ഓഡിയോ ക്ലിപ്പ് വന്നപ്പം പരാതി വരട്ടെ എന്നായിരുന്നു അന്ന് ദീപ്തി മേരി വർഗീസ് പറയുന്നത്. ഇപ്പോൾ പരാതി വന്നിരിക്കുന്നു.
ഈ വിഷയത്തിൽ പാർട്ടി വ്യക്തമായ നിലപാട് പറഞ്ഞു കഴിഞ്ഞു. പ്രതിപക്ഷ നേതാവും കെ പി സി പ്രസിഡന്റും അതിൻ്റെ അകത്ത് വ്യക്തമായ നിലപാട് ഇപ്പോഴല്ല, ആദ്യം ആരോപണം ഉണ്ടായപ്പോൾ തന്നെ പറഞ്ഞു കഴിഞ്ഞു. അതേ നിലപാടിലാണ് Congress നിൽക്കുന്നത്. Congress ഇനെ സംബന്ധിച്ച് ഇതിൻ്റെ അകത്ത് അഭിപ്രായം മാറ്റിപ്പറയേണ്ട ആവശ്യമോ ഒന്നുമില്ല. വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ടായിരുന്നു അന്നും ഇന്നും എന്നും ഈ വിഷയത്തിൽ മറുപടി പറയുന്നത്. അതിൽ കുറ്റാരോപിതനായ ആൾ അന്ന് പരാതിക്കാരി ഉണ്ടായിരുന്നില്ല, ഇന്നിപ്പോൾ പരാതി ഉണ്ടായിരിക്കുന്നു. നിയമം അനുസരിച്ച് അത് മുമ്പോട്ട് പോകട്ടെ എന്ന് തന്നെയാണ് Congress ഇന്റെ നേതാക്കന്മാരുടെയും എന്റെയും വ്യക്തിപരമായ അഭിപ്രായം.
ഒരു അകമഴിഞ്ഞ പിന്തുണ രാഹുലിന് Congress ഇന് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് Congress വേദിയിലടക്കം അയാൾ സജീവമായി വരാൻ കാരണം. നിലപാടൊന്നും പ്രവർത്തനം മറ്റൊന്നും എന്നുള്ള രീതിയാണോ?
Congress ഇന്റെ നിലപാട് ഒറ്റ നിലപാടേ ഉള്ളൂ. ആരോപണ വിധേയനായ ആ നിമിഷം തന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. രണ്ട് തവണ ഒരാളെ പുറത്താക്കാൻ പറ്റില്ലല്ലോ, ഒരു തവണ പുറത്താക്കിയിട്ടുണ്ട്. അന്വേഷണം വരട്ടെ എന്ന് തന്നെയാണ് അന്നും Congress പറഞ്ഞത്. പരാതിക്കാരി ഉണ്ടായാൽ തീർച്ചയായിട്ടും അത് അതിൻ്റെതായ ഗൗരവത്തോടെ അന്വേഷിക്കട്ടെ എന്ന് തന്നെയാണ് പാർട്ടി അന്നും ഇന്നും ഒക്കെ പറയുന്നത്. അതിലൊന്നും ഒരു മാറ്റവും ഇപ്പോഴും വന്നിട്ടില്ല. അപ്പോൾ ഇപ്പോൾ പരാതിക്കാരിയുണ്ട്, തീർച്ചയായിട്ടും അത് അന്വേഷണ വിധേയമാകണം, ശരിയായ രീതിയിൽ അന്വേഷണം പോകണം. ഇപ്പോൾ സർക്കാരിന്റെ കോർട്ടിലല്ലേ ബോളുള്ളത്, മുഖ്യമന്ത്രിക്കാണല്ലോ പരാതി കൊടുത്തിരിക്കുന്നത്. അവരന്വേഷിക്കട്ടെ, ശരിയായ രീതിയിൽ അന്വേഷണം നടക്കട്ടെ, അന്വേഷണം നടന്ന് വേണ്ട നടപടികൾ ഉണ്ടാവട്ടെ. അത് തന്നെയാണ് എല്ലാ കാലത്തും Congress ഇന്റെ നിലപാട്.
കഴിഞ്ഞ ദിവസം
അപ്പോഴും ചില യു ഡി ഈ ചില യു ഡി എഫ് നേതാക്കൾ പറയുന്നത്, പ്രത്യേകിച്ച് യു ഡി എഫ് ചെയർമാൻ അടക്കം പറയുന്നത് ഇതിൽ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ട് എന്നൊരു സംശയമാണ്.
കള്ളപ്പരാതിയാണ് എന്നൊക്കെ തരത്തിലുള്ള ഇരയടക്കം അപമാനിക്കുന്ന
അങ്ങനെ ആരും പറഞ്ഞായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
ഇലക്ഷൻ അടുക്കുമ്പോൾ മാത്രം വരുന്ന ഒരു.
ഈ തെരഞ്ഞ അല്ല ഈ ഈ ഒരു പരാതി ഒരു പ്രത്യേകിച്ച് ഒരു പെൺകുട്ടി പറഞ്ഞാൽ തീർച്ചയായിട്ടും അത് അന്വേഷിക്കണം. അപ്പൊ സി പി എമ്മിന്റെ കാര്യത്തിൽ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നിരവധി പെൺകുട്ടികൾ നിരവധി പരാതികൾ പറഞ്ഞല്ലോ. ആ പരാതികളൊക്കെ എവിടെയാണ് പോയതെന്ന് അന്വേഷിക്കണമല്ലോ. ആ പരാതികൾ എവിടെയാണ്, ആ പരാതിക്കാരെവിടെയാണ്? അന്ന് ആരോപണ വിധേയരായ, അന്ന് നിയമ നിയമ കാര്യങ്ങൾക്കൊക്കെ വിധേയമായ ആളുകൾ ഇപ്പോഴും രാഷ്ട്രീയ ഈ സി പി എം എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ പ്രധാനപ്പെട്ട പോസ്റ്റുകളിൽ ഇരിക്കുകയാണല്ലോ. ഏറ്റവും പ്രധാനപ്പെട്ട പോസ്റ്റുകളിലേക്ക് അവരെ അവരോധിച്ചുകൊണ്ട് അവരെ മാലയിട്ട് സ്വീകരിക്കുകയാണല്ലോ ചെയ്തത്. അപ്പൊ അതൊന്നും പറയാൻ സി പി എമ്മിന് അവകാശമൊന്നുമില്ല. Congress ഇനെ സംബന്ധിച്ച് ഇത്തരം കാര്യങ്ങളിൽ ഒരു നിലപാടേ എല്ലാ കാര്യത്തിലും ഉള്ളൂ.
ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ ഓഡിയോ സന്ദേശങ്ങളൊക്കെ ഇങ്ങനെ പുറത്തിങ്ങനെ വരുന്നുണ്ട്. ഈ ഓഡിയോ സന്ദേശങ്ങൾ കേട്ടിട്ട് പലരും Congress ഉകാർ തന്നെ ഇത്തരത്തിൽ അധിക്ഷേപം ഉന്നയിക്കുകയാണ് ഈ പരാതിക്കാർക്കെതിരെ. അത് ശരിയായ നടപടിയാണ് ഈ സൈബർ ഇടങ്ങളിലൊക്കെ?
ഏത് Congress ഉകാരും അങ്ങനെ ചെയ്തേ? അതൊന്നും ഒരു Congress ഉകാരൊന്നും അങ്ങനെ ചെയ്യില്ല. Congress ഇന്റെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഒരു നേതാവും ഒരു പ്രവർത്തകനും അങ്ങനെ ചെയ്യാൻ പാടില്ല. ആരോപണം ഉണ്ടായാലും പരാതി വന്നാലും അത് കൃത്യമായ രീതിയിൽ അന്വേഷിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അതിനോടൊപ്പമാണ് Congress ഉം Congress നേതാക്കളും ഉള്ളത്.
ഈ പരാതി വന്ന ഘട്ടത്തിൽ രാഹുൽ ഈ പ്രചരണത്തിലൊക്കെ സജീവമായിരുന്നു. ഇന്നലെയൊക്കെ പുറത്തു വന്ന ഓഡിയോ കേട്ട് കഴിഞ്ഞാൽ എങ്ങനെയാണ് അയാൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നത്? അത്രമാത്രം ട്രൊമാറ്റിക് ആയിട്ടുള്ള ഒരു ഓഡിയോ ആണ്.
അത് അദ്ദേഹത്തോട് ചോദിക്കൂ, എനിക്ക് ഞാനല്ലല്ലോ അതിന് മറുപടി പറയണ്ടേ.
അപ്പൊ നിങ്ങളതിന് പൂർണ്ണ പിന്തുണ കൊടുക്കുകയാണ് Congress ഇന്റെ എല്ലാ. അയാൾ വന്നോട്ടെ, അയാൾ പ്രചരണത്തിന്റെ ഭാഗമായിക്കോട്ടെ.
യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ്.
മുൻ K P C C president പറഞ്ഞത് രാഹുലിനെ ചേർത്ത് പിടിക്കുക.
അതിനൊക്കെ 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 അവിടെ ചാർജുള്ള Congress ഇന്റെ നേതാക്കന്മാർ കൃത്യമായ മറുപടി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്.
എന്നാണ്.
ഒരാൾ പ്രചരണത്തിന് ഇറങ്ങുന്നത്, ഒരാൾ പ്രവർത്തിക്കാൻ ഇറങ്ങുന്നത് അദ്ദേഹത്തോട് ചോദിക്കേണ്ടതാണ്, എന്നോടല്ല ചോദിക്കേണ്ടത്. എനിക്ക് Congress ഇന്റെ നിലപാട് മാത്രമേ പറയാൻ പറ്റുള്ളൂ. Congress ഇന്റെ നിലപാട് നിങ്ങൾക്ക് ആർക്കും സംശയം തോന്നേണ്ട കാര്യമില്ല. ഇപ്പോ പത്മകുമാറിനെതിരെ ആരോപണം വന്നല്ലോ, അപ്പൊ മാറ്റി നിർത്തിയോ? അറസ്റ്റ് ചെയ്തല്ലോ, മാറ്റി നിർത്തിയോ? അപ്പൊ ഇതൊന്നും ചെയ്യാത്ത ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം Congress നേരെ വിരൽ ചൂണ്ടണ്ട. Congress വളരെ വ്യക്തമായിട്ടാണ് എല്ലാ കാര്യത്തിലും പറഞ്ഞിരിക്കുന്നത്, പ്രത്യേകിച്ച് ഈ കാര്യത്തിൽ. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ എന്താണ് സി പി എമ്മിന്റെ നിലപാട്? പി ശശി എവിടെ ഇരിക്കുന്നത്, പി കെ ശശി എവിടെ ഇരിക്കുന്നത്? നമുക്ക് ചോദിക്കാൻ നിരവധി പേരുകളുണ്ടല്ലോ. അപ്പൊ അതൊക്കെ അത് അതൊന്നും പറഞ്ഞിട്ട് ഈ രാഷ്ട്രീയം ഇന്ന് ഇന്ന് കേരളത്തിൽ നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുകളെ മൂടാമെന്ന് ആരും കരുതണ്ട. കാരണം Congress ഇനെ സംബന്ധിച്ച് ഇതിൻ്റെ അകത്ത് ഭയപ്പെടാനൊന്നുമില്ല. വളരെ കൃത്യമായ തീരുമാനമാണ് ഈ കാര്യത്തിൽ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ വന്നിരിക്കുന്ന ശബരിമല കൊള്ള ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ജനങ്ങളുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിനെ ഇതൊക്കെ വെച്ച് മൂടാമെന്ന് ആരും വ്യാമോഹിക്കണ്ട.